ശങ്കരൻ നീ ഒന്നും ഒരു കാലത്തും കൂടെ തന്തയ്ക്ക് പേര് ദിവസം കേൾപ്പിക്കാൻ വന്നവൻ ഡോ ശങ്കരോ എന്താ ശങ്കർ കോപ്പി അത് ലവ് ലെറ്റർ ഇത് ജോലിക്കുള്ള ക്ഷണക്കത്ത് അമ്മാവനന്റെ അമ്മാവനുണ്ട് പറയണല്ല നിങ്ങളെപ്പോലൊരു ഞാൻ ഞാനെന്റെ കുടുംബത്തിൽ കണ്ടിട്ടില്ല പിന്നെ നിങ്ങൾക്ക് ഒരു അനിയൻ ഉണ്ടായിരുന്നല്ലോ അവനെ പോലെ ഒരു സമയത്ത് നിന്റെ രാത്രി കക്കാൻ പോയി അങ്ങനെ പോലീസ് പിടിച്ചാ പോലും അങ്ങനെ നാളക്കേട് ഉണ്ടാവത്തില്ലെള്ളി പള്ളി

അമ്മഅമ്മാരെ ഒന്നില്ല അവൻ രക്ഷപ്പെട്ടില്ല ഇന്റെ